എല്ലാവർക്കും എൻ്റെ വിനീത നമസ്കാരം. പലർക്കും ഉണ്ടാകുന്ന ഒരു സംശയം എന്താണെന്നറിയോ? ഈ പ്രേതം എന്ന് കേൾക്കുന്നുണ്ടല്ലോ, ഈ പ്രേതം നമ്മുടെ ശരീരത്തിൽ കയറുമോ? ആ ശരീരത്തിൽ പ്രേതം കയറിയതായിട്ട് പലരും പറയുന്നുണ്ട്, പലതും കണ്ടിട്ടുണ്ടാവും. ഇത് എങ്ങനെയാണ് സംഭവിക്കുന്നത്? എൻ്റെ ശരീരത്തിലും ഇങ്ങനെ പ്രേതം കയറുമോ എന്ന് പലർക്കും ഉണ്ടാവുമല്ലോ സംശയം. ആ സംശയത്തിനുള്ള മറുപടി, അതിനെ എങ്ങനെ പ്രതിരോധിക്കാം എന്നുള്ളതും കൂടി ഈ ഒരു പ്രഭാഷണത്തിലൂടെ ഞാൻ നിങ്ങൾക്ക് മുന്നിലേക്ക് വെക്കുകയാണ്. നമ്മൾ ഇവിടെ ചിന്തിക്കേണ്ടതെന്നറിയോ, ഈ പ്രേതം എന്ന് പറയുമ്പോൾ അതുണ്ടോ എന്ന് ചോദിച്ചാൽ ഉണ്ട് എന്ന് തന്നെ നമുക്ക് പറയാം. ഒരു പോസിറ്റീവ് എനർജി ഉണ്ടെങ്കിൽ അതിനൊരു നെഗറ്റീവ് എനർജിയും ഉണ്ടാകും, ഉറപ്പാണ്. എൻ്റെ അനുഭവത്തിൽ ഞാൻ പറയുന്നത് പ്രേതം എന്ന് പറയുന്നത് ഉണ്ട്. നിരവധി അനുഭവങ്ങളിലൂടെ ഞാനത് മനസ്സിലാക്കിയിട്ടുമുണ്ട്. നിങ്ങൾക്ക് വേണമെങ്കിൽ വിശ്വസിക്കാം, ഇല്ലെങ്കിൽ തള്ളിക്കളയാം കേട്ടോ. ഒന്നും ഞാൻ അടിച്ചേൽപ്പിക്കില്ല. നിങ്ങളുടെ യുക്തിക്കനുസരിച്ച് മാത്രമേ നിങ്ങൾ സ്വീകരിക്കാവൂ. അല്ലാതെ ഞാൻ പറയുന്നത് കൊണ്ട് അത് നിങ്ങൾ സ്വീകരിക്കണമെന്ന് ഞാൻ പറയില്ല. പക്ഷേ എൻ്റെ അനുഭവത്തിൽ ഞാൻ മനസ്സിലാക്കിയത് പ്രേതമുണ്ട് എന്നുള്ളതാണ്. അത് എങ്ങനെയാണ് ശരീരത്തിൽ കയറുക, അല്ലെങ്കിൽ അത് ഏത് തരം പ്രേതമാണ് ശരീരത്തിൽ കയറുക എന്നുള്ളത് നമ്മൾ കൃത്യമായിട്ട് മനസ്സിലാക്കണം. പ്രധാനമായിട്ടും ഈ പ്രേതം ആയിത്തീരുന്നത്, പ്രേതമെന്ന് പറയുന്ന സമയത്ത് മരിച്ചുപോയ ശരീരത്തിന്, ആ ജഡത്തിന് പ്രേതമെന്ന് പറയാറുണ്ട്. എന്നാൽ യഥാർത്ഥത്തിൽ ഈ പ്രേതം എന്താണെന്ന് മനസ്സിലാക്കണം. പലരും പറയും ആത്മാവാണ് എന്ന് പറയും, പ്രേതാത്മാവെന്നൊക്കെ പറയാറുണ്ട്. ഞാൻ മനസ്സിലാക്കിയത് തികച്ചും വ്യത്യസ്തമായിട്ടാണ് കേട്ടോ. നമ്മുടെ ഈ ശരീരമുണ്ടല്ലോ, ഈ ശരീരത്തിൽ നിന്നും നമ്മളെ ആത്മാവ് വെളിയിലേക്ക് പോയി കഴിഞ്ഞാൽ എന്തായിരിക്കും സ്ഥിതി? ഈ ശരീരത്തെ നമ്മൾ അഗ്നിയിൽ വെച്ച് ദഹിപ്പിക്കും. എന്നാൽ അതേ സമയത്ത് തന്നെ ഈ ശരീരത്തിൻ്റെ മറ്റൊരു ശരീരമുണ്ട്, അതിനെ സൂക്ഷ്മ ശരീരം എന്നാണ് പറയുന്നത്. ഈ സൂക്ഷ്മ ശരീരത്തിനെ നമുക്ക് ദഹിപ്പിക്കാൻ കഴിയില്ല. പക്ഷേ ഈ സൂക്ഷ്മ ശരീരം ഈ ശരീരവുമായി ബന്ധപ്പെട്ട എല്ലാ സ്ഥലത്തും ഇങ്ങനെ അലഞ്ഞു തിരിയുമെന്നാണ് പറയുന്നത്. എല്ലാവരുടേതും അല്ല കേട്ടോ, എല്ലാവരുടെയും അല്ല. അത് എങ്ങനെയുള്ളതാ? ചില ആഗ്രഹങ്ങൾ തീരാതെ ഇങ്ങനെ കഷ്ടപ്പെടുന്ന ആൾക്കാരുണ്ട്. ചില ആഗ്രഹങ്ങളുണ്ടാവും, അത് നടപ്പിലാകാതെ വന്നിട്ടുണ്ടാവും, അതിയായ ആഗ്രഹം. അതുപോലെ തന്നെ പെട്ടെന്ന് സഡൻ ഈ മരണം സംഭവിക്കാറുണ്ട്. ഒരു ആക്സിഡൻറ്റ്, വെള്ളത്തിൽ വീണിട്ട്, അല്ലെങ്കിൽ വാഹനം ഇടിച്ചിട്ട്, അങ്ങനെ പെട്ടെന്ന് അവർ പോലും അറിയാതെ അപ്രതീക്ഷിതമായിട്ട് മരിച്ചു പോകുന്ന ആൾക്കാർ. ഇവർക്കൊക്കെ ഒരുപാട് പദ്ധതികളുണ്ടാവും. ആ പദ്ധതികളൊക്കെ അവിടെ തകിടം മറിഞ്ഞിട്ടുള്ളത് പെട്ടെന്നുള്ളവർ മരണത്തിലൂടെ. രോഗശയ്യയിൽ കിടന്നതല്ല ഞാൻ പറയുന്നത് കേട്ടോ. അവരൊക്കെ ചില കുറേ കാലം കിടന്നു, ഇനി എനക്കൊന്നും കഴിയില്ല, കാരണം എൻ്റെ ആഗ്രഹങ്ങളിൽ ഇങ്ങനെയുള്ളത്, ഇനി ഞാൻ എന്താ ചെയ്തത്, ഇതിങ്ങനെ അതെല്ലാം മനസ്സ് ആകെ മടുത്ത് കഴിയുന്നുണ്ട്. ഇവിടെ മടുക്കാനുള്ള അവസരമില്ല അവർക്ക്.
അതുപോലെ തന്നെ ദുർമരണപ്പെട്ട ആൾക്കാർ, അവർ ഒരുപാട് മറ്റുള്ളവരോടുള്ള വൈരാഗ്യവും ശത്രുതയും ആഗ്രഹം പൂർത്തീകരിക്കാൻ പറ്റാത്തതിൻ്റെ മടുപ്പും ഒക്കെ കൊണ്ടാണ് അവർ മരിക്കുന്നത്. രണ്ടും രണ്ടാണ്. അപ്പോൾ ഈ ദുർമരണപ്പെട്ട ആൾക്കാർ, ചില ആത്മഹത്യ ചെയ്ത ആൾക്കാരും അപ്രതീക്ഷിതമായി പെട്ടെന്ന് മരണപ്പെടുന്ന ആൾക്കാരുടെയുമാണ് കൂടുതലും ഇത്തരത്തിൽ പ്രേത സൂക്ഷ്മ ശരീരമായിട്ട് നമുക്കിടയിൽ കാണുന്നത്. അപ്പോൾ ഇതിനെ, ഈ സൂക്ഷ്മ ശരീരത്തിനെ യഥാവിധി ബലികർമ്മങ്ങളിൽ അല്ലെങ്കിൽ ബലിതർപ്പണ കാര്യങ്ങളൊക്കെ ചെയ്തിട്ട് ഇതിനെ യഥാവിധി ഇവിടുന്ന് പറഞ്ഞയക്കേണ്ടതുണ്ട്. പക്ഷെ ആ കർമ്മം കൃത്യമായി നടക്കുന്നില്ല, അവർക്ക് വേണ്ടുന്ന ബലികർമ്മങ്ങളോ തർപ്പണങ്ങളോ കൃത്യമായി നടത്തിയിട്ടില്ല എങ്കിൽ അവരിവിടെ ഇങ്ങനെ അലയും ആ സൂക്ഷ്മ ശരീരം. ആ സൂക്ഷ്മ ശരീരത്തിനെയാണ് പലരും അവിടെ കണ്ടു ഇവിടെ കണ്ടു എന്നൊക്കെ പറഞ്ഞിട്ട് ഭയക്കുന്നത്. അപ്പോൾ ഇത് എങ്ങനെയുള്ള ആൾക്കാരുടെ ശരീരത്തിലേക്കാണ് കയറുന്നത്, അതാണ് ശ്രദ്ധിക്കേണ്ടത്. എല്ലാവരുടെയും ശരീരത്തിലേക്ക് അങ്ങോട്ട് കയറില്ല കേട്ടോ. അപ്പോൾ ഈ പ്രേതത്തിൻ്റെ ആ സൂക്ഷ്മ ശരീരമുണ്ടല്ലോ, ആ സൂക്ഷ്മ ശരീരത്തിൻ്റെ ഉടമയ്ക്ക് ഇന്ന ആളുടെ ശരീരം എനിക്ക് പറ്റിയതാണെന്ന് തോന്നിക്കഴിഞ്ഞാൽ അതിലേക്ക് കയറും. അതെങ്ങനെയാ? ഉദാഹരണത്തിന് ഒരാളുടെ ഹൃദയം മാറ്റി വെക്കുകയാണെന്നിരിക്കട്ടെ. ഇപ്പോൾ ഹൃദയം മാറ്റി വെക്കണമെന്നുണ്ടെങ്കിൽ എൻ്റെ ഒരു ഹൃദയത്തിൽ ഒരാളുടെ ഹൃദയത്തിലൊക്കെ സ്ഥാനത്തിലേക്ക് വെക്കാൻ പറ്റില്ല. അല്ല, കരളാണ് മാറ്റി വെക്കുന്നത് വെച്ചിട്ട് എല്ലാവരുടെ കരളും എല്ലാവർക്കും പറ്റുമോ? പറ്റില്ല. എന്ത് വേണം? അവർക്കനുസരിച്ചുള്ള ശരീരം ആയിരിക്കണം അത്. കാരണം കൃത്യമായി ഒരേ ബ്ലഡ് ഗ്രൂപ്പ് ആയിരിക്കണം, അല്ലേ? അപ്പോൾ ഒരേ ബ്ലഡ് ഗ്രൂപ്പ് ആവണം. അതുപോലെ തന്നെ ശരീരത്തിലെ മറ്റു പല കാര്യങ്ങളും അവർ നോക്കി ഡോക്ടർമാരെല്ലാം അത് എല്ലാം സെയിം ആണെന്ന് കണ്ടു കഴിഞ്ഞാൽ മാത്രമേ അവരുടെ കരളെടുത്തിട്ട് ഈ വ്യക്തിക്ക് വെച്ച് കൊടുക്കുകയുള്ളൂ. അപ്പോൾ അത്രയും സാമ്യം വേണം. അതുപോലെ ഈ പറയുന്ന സൂക്ഷ്മ ശരീരത്തിൻ്റെ ഉടമ മരിച്ചുപോയ ആ പ്രേതമുണ്ടല്ലോ, ആ പ്രേതത്തിന് ഈ ശരീരം എനിക്ക് അനുയോജ്യമാണ്, എൻ്റെ പ്രവർത്തനം ചെയ്യാൻ അനുയോജ്യമാണെന്ന് കണ്ടാലാണ് അതിലേക്ക് കയറുക. എന്താണ് കാരണം? ജീവിച്ചിരിക്കുമ്പോൾ അവർക്ക് ചെയ്യാൻ പറ്റാത്ത ഒരുപാട് കാര്യങ്ങളുണ്ട്, അവരുടെ ആഗ്രഹങ്ങളുണ്ട്. അപ്പോൾ അവർക്ക് ആ ആഗ്രഹങ്ങളൊക്കെ തന്നെ അവർ ഈ സൂക്ഷ്മ ശരീരമായതോടുകൂടി അവരിങ്ങനെ അലഞ്ഞു തിരിയാൻ തുടങ്ങും. ഈ വീടിൻ്റെതും അവർ ജീവിച്ചിരുന്ന ആ സ്ഥലത്തിലൊക്കെ ചുറ്റുവട്ടത്ത് അതിങ്ങനെ ഉണ്ടാവും. നമുക്ക് കാണാൻ കഴിയില്ല, പക്ഷേ അവർക്ക് നമ്മളെ കാണാൻ കഴിയും. നമ്മൾ ചെയ്യുന്നതെല്ലാം കാണാൻ കഴിയും, നമ്മൾ പറയുന്നതെല്ലാം അവർക്ക് കേൾക്കാൻ കഴിയും. അങ്ങനെ അവർ കേൾക്കുന്നുണ്ട്, പറയുന്നുണ്ട്, പക്ഷെ പ്രതികരിക്കാൻ കഴിയില്ല അവർക്ക്. ഇപ്പം നമ്മൾ ഒരാളെ ഇപ്പം ഈ മരിച്ചു പോയ ആ വ്യക്തിയെക്കുറിച്ച് ഒരുപാട് കാര്യങ്ങൾ സംസാരിക്കുകയാണെന്നിരിക്കട്ടെ. ഈ കാര്യങ്ങൾ സംസാരിക്കുമ്പോൾ നമ്മൾ അവർ ചെയ്തു പോയ മോശം കാര്യങ്ങൾ, അവരങ്ങനെയായിരുന്നു ഇങ്ങനെയായിരുന്നു, നമ്മൾ അറിഞ്ഞ കാര്യമല്ല പറയും, നമ്മൾ കാണുന്നില്ല, നമ്മൾ അറിഞ്ഞ കാര്യം തന്നെ അവർ മോശക്കാരനായിരുന്നു, അങ്ങനെയായിരുന്നു ഇങ്ങനെയായിരുന്നു നമ്മൾ പറഞ്ഞുകൊണ്ടിരിക്കാതിരിക്കട്ടെ. പക്ഷേ അവർ നമ്മുടെ അരികത്തിരുന്നിട്ട് അത് കേൾക്കുന്നുണ്ട്. പക്ഷെ ഞാൻ അങ്ങനെയല്ല, ഞാൻ ഇങ്ങനെയാണ് എന്ന് പറഞ്ഞു കൊടുക്കണമെങ്കിൽ അവർക്ക് പറ്റില്ല. അവർക്ക് കേൾക്കാനേ പറ്റൂലൂ, പ്രതികരിക്കാൻ പറ്റില്ല.
അപ്പോൾ വേറെ ഏതെങ്കിലും ഒരു വ്യക്തിയാണ് എന്നെ ദ്രോഹിച്ചത് ആളാന്നിരിക്കട്ടെ, ആ ദ്രോഹിച്ച വ്യക്തിയുടെ അടുത്ത് പോയിട്ട് വരെ ഇവർക്ക് നിൽക്കാൻ പറ്റും, പക്ഷേ അവർക്കത് പ്രതികരിക്കാൻ പറ്റില്ല. അപ്പോൾ അവരോട് വൈരാഗ്യമുണ്ടാവും ഈ പ്രേതത്തിൻ്റെ ഉടമക്ക്. അവർക്ക് വൈരാഗ്യം ഉണ്ടാവും, പക്ഷേ എങ്ങനെ പ്രതികരിക്കാൻ പറ്റും? ഒന്നും പറ്റുന്നില്ല. അപ്പോൾ ഇവരുടെ ഇത് എങ്ങനെയെങ്കിലും ഇവരോടത് പ്രതികരിക്കണം, എന്തെങ്കിലും കാര്യത്തിൽ അത് ചെയ്യണം, എനിക്ക് ആ നഷ്ടപ്പെട്ടു പോയ കാര്യങ്ങളെല്ലാം തന്നെ നടപ്പിലാക്കണം എന്നൊക്കെ ചിന്തിക്കുന്ന ആൾക്കാരുണ്ടാവും. അങ്ങനെയുള്ള സൂക്ഷ്മ ശരീരത്തിനുടമയുണ്ടാവും. അപ്പോൾ അത് എങ്ങനെയാണ് ഞാൻ ചെയ്യേണ്ടത്? അങ്ങനെ നോക്കുമ്പോഴാണ് അതിന് പറ്റിയ ശരീരം അവർക്ക് മുന്നിലേക്ക് എപ്പോഴെങ്കിലും എത്തിച്ചേരുമ്പോൾ ആ ശരീരത്തിലേക്ക് ഇതങ്ങോട്ട് കയറും. ആ ശരീരത്തിലേക്ക് കയറുന്ന അവസരത്തിൽ പ്രധാനമായിട്ടും എന്താണെന്നറിയോ? ഈ ശരീരത്തിനുടമ നല്ല ധൈര്യശാലി ആയിക്കോട്ടെ. ചില ആൾക്കാർ പറയും നല്ലോണം ഭയമുള്ള ആൾക്കാരുടെ ശരീരത്തിൽ മാത്രമേ ഇത് കയറൂ എന്നുള്ളത്. അങ്ങനെയൊന്നുമില്ല കേട്ടോ. എന്താ വെച്ചാൽ നമ്മളിങ്ങനെ എന്തെങ്കിലും കാര്യം ചെയ്തു കൊടുക്കുമ്പോൾ പെട്ടെന്ന് വലിയൊരു ശബ്ദം കേട്ട് നമ്മൾ പെട്ടെന്ന് ഞെട്ടിത്തിരിക്കട്ടെ. ഒരു വീടിൻ്റെ അകത്താണ്, അകത്ത് ഇരുന്നിട്ട് നമ്മളെന്തോ എഴുതിക്കൊണ്ടിരിക്കുകയാണ്. എഴുതിക്കൊണ്ടിരിക്കുമ്പോഴാണ് പെട്ടെന്ന് കതക് ഒറ്റ അടയലടയുന്നത്. അടയലടയുമ്പോൾ പെട്ടെന്ന് വലിയ ശബ്ദത്തിൽ അടയുമ്പോൾ നമ്മൾ ഞെട്ടും. ആ ഞെട്ടൽ മതി. അതുപോലെ തന്നെ ഒരു പാത്രം വീഴുന്ന ശബ്ദം കേട്ടിരുന്നൊന്ന് ഞെട്ടിയേക്കാം. ഇതൊക്കെ ഒരു നിമിത്തമായിട്ട് അവിടെ വീഴും ചിലപ്പോൾ നമ്മുടെ ശരീരത്തിൽ കയറണമെന്നുണ്ടെങ്കിൽ. ഇനി ഇതല്ലെങ്കിൽ പെട്ടെന്ന് എന്തെങ്കിലും കണ്ടിട്ടൊന്ന് ഞെട്ടിപ്പോകാം. ഇത് കാരണം പറയുക വെച്ചാൽ, വർഷങ്ങൾക്ക് മുന്നേ കുറച്ച് പെൺകുട്ടികൾ, അന്ന് പശുവൊക്കെ യഥേഷ്ടം ഇങ്ങനെ അലയുന്ന ആ ഒരു കാലഘട്ടമായിരുന്നു അവിടെ. അവർ ഈ ചാണകം വാരിയെടുത്ത് അത് പരത്തിയിട്ട് ഉണക്കിയിട്ട് കത്തിക്കുന്നൊരു സമ്പ്രദായം ഉണ്ടായിരുന്നു. അങ്ങനെയാണ് അവർ ഭക്ഷണമൊക്കെ പാകം ചെയ്തിരുന്നത്. അപ്പോൾ അത് ഇവർ ചാണകം പല സ്ഥലത്തുണ്ടാവും, അത് എടുക്കാൻ വേണ്ടി പോകുന്ന സമയത്ത് ഒരു കശുമാൻ തോട്ടത്തിലേക്കാണ് ഇവരെത്തിയത്. കശുമാൻ തോട്ടത്തിലെത്തിയ സമയത്ത് ഒരു സ്ഥലത്ത് ഒരുപാട് ഈ ചാണകം കണ്ടു. അപ്പോൾ അതിലൊരു പെൺകുട്ടി വേഗം, വലിയൊരു മുറമുണ്ട്, ആ മുറം തലയിലുണ്ട്, ആ തലയിൽ വെച്ച് ഓടിപ്പോയിട്ട് മുറം, ഈ ചാണകം മാത്രമേ കുട്ടിക്ക് ശ്രദ്ധയുള്ളൂ കേട്ടോ, ഈ തറയിൽ ഈ മുറം വെച്ചിട്ട് ചാണകം മുഴുവൻ വാരിയെടുത്ത് ഇതിലിട്ട്, എന്നിട്ട് പെട്ടെന്ന് കുട്ടി എഴുന്നേറ്റു. എഴുന്നേൽക്കുമ്പോൾ കുട്ടിയുടെ തല എന്തിനോ ഒന്ന് തട്ടി. കുട്ടി നോക്കുമ്പോഴേക്കുണ്ട് മുകളിലൊരാൾ തൂങ്ങി നിൽക്കുന്നത്, മരിച്ചിട്ട് തൂങ്ങി മരിക്കുന്നുണ്ടല്ലോ നിൽക്കുന്നത്. അപ്പോൾ ഈ തൂങ്ങി നിൽക്കുന്ന ആ അവരുടെ കാൽപാദം ഇവരുടെ ശിരസിൽ തട്ടിയതോടുകൂടി പെട്ടെന്നൊരു ഞെട്ടൽ, ഭയന്ന് ഞെട്ടിപ്പോയി. ആ കുട്ടിയിലേക്കാണ് ഈ ആത്മാവ് അങ്ങോട്ട് കയറിയത്. ആത്മാവല്ല, ഈ സൂക്ഷ്മ ശരീരം അങ്ങോട്ട് കയറിയത്. നോക്കണം, ഭയന്ന് നിന്നതായാലും അല്ലെങ്കിൽ ഏതെങ്കിലും തരത്തിൽ ഞെട്ടിപ്പോയാലും അവരുടെ ശരീരത്തിലേക്ക് അത് പ്രവേശിക്കും എന്നർത്ഥം. അത് നിരവധി അനുഭവങ്ങൾ എൻ്റെ അടുത്ത് തന്നെ കാണാനുണ്ടായിട്ടുണ്ട്, എൻ്റെ ശ്രദ്ധയിൽ തന്നെ പെട്ടിട്ടുണ്ട്. അപ്പോൾ ഈ ശരീരത്തിൽ കയറിക്കഴിഞ്ഞാൽ പിന്നീട് എന്തായി? പിന്നീട് ആ ശരീരത്തിലൂടെയാണ് അവരുടെ എല്ലാ പ്രവർത്തനങ്ങളും നടത്തുക.
അതുവരെ ഇവർ ചെയ്തിരുന്ന കാര്യങ്ങളായിരിക്കില്ല പെട്ടെന്ന്. നമുക്കറിയാലോ, നമ്മുടെ വീട്ടിലായാലും നമ്മുടെ ഇതിലായാലും ചില ആൾക്കാർ പറയും അവന് മാനസിക രോഗമാണ് എന്ന് പറയും. കാരണം ഇപ്പോൾ അവൻ പറയുന്നതൊന്നും ഒരു ലെവലില്ല, എന്തൊക്കെയോ കാര്യങ്ങൾ ചെയ്യുന്നു, അവൻ വേറെന്തൊക്കെയോ കാര്യങ്ങൾ ചെയ്യുന്നു, പഴയ ആളേ അല്ല, അവരിപ്പോൾ മാനസികമാണെന്ന്. ഡോക്ടർമാർ പല മരുന്നുകളും കൊടുത്തു, ഒരു മാറ്റവുമില്ല. അങ്ങനെയുള്ള എത്രയോ ആൾക്കാർ എൻ്റെ അരികിൽ വന്നിട്ടുണ്ട്. ഞാൻ അവരെ യഥാവിധി അവർക്ക് കൃത്യമായ ചികിത്സ കിട്ടുന്ന സ്ഥലത്തേക്ക് പറഞ്ഞയച്ചിട്ടുമുണ്ട്. ഞാൻ ചികിത്സിക്കാറില്ല, ഞാൻ പലരെയും അങ്ങോട്ട് പറഞ്ഞയച്ചിട്ടുണ്ട്. പക്ഷെ കണ്ടു കഴിഞ്ഞാൽ അവരുടെ പ്രവർത്തനങ്ങൾ മനസ്സിലാക്കി കഴിഞ്ഞാൽ നമുക്ക് പറയാൻ പറ്റും അത് മാനസിക രോഗമാണോ അതല്ല ഈ പറയുന്ന ബാധയാണോ എന്നുള്ളത്. ഇങ്ങനെ എത്രയോ ആൾക്കാർ ബാധ ശരീരത്തിലുണ്ടായിട്ട് അത് മാനസിക രോഗമാണെന്ന് പറഞ്ഞ് ഇപ്പോഴും നിരവധി ചികിത്സ നടത്തി ഇങ്ങനെ ഉറക്കിക്കിടത്തിയിട്ടുള്ള അവസ്ഥയുണ്ട്. ഇപ്പം സമീപത്ത് വരെ അങ്ങനെ ഉണ്ടായിട്ടുണ്ട്. അവർ പറഞ്ഞ മാനസിക രോഗമാണ്, കുറേ കാലമായിട്ടുള്ളതാണ്, ഡോക്ടർമാരെല്ലാം പല മരുന്നും കൊടുത്ത് ഒരു മാറ്റമില്ല എന്ന് പറയുന്നു. അപ്പോഴാണ് അവരുടെ സ്വഭാവ വൈകല്യങ്ങൾ, സ്വഭാവ രീതികളാണ് നമ്മൾ നോക്കേണ്ടത് എന്താണ് എന്നുള്ളത്. കാരണം അതുവരെ ചിലപ്പോൾ മത്സ്യമാംസാദികൾ കഴിച്ച വ്യക്തിയാണെങ്കിൽ ചിലപ്പോൾ ഇവർ പിന്നെ മത്സ്യമാംസാദികൾ ഉപേക്ഷിച്ചിട്ടുണ്ടാവാം. കാരണം ഈ സൂക്ഷ്മ ശരീരത്തിൻ്റെ ഉടമ നമ്മുടെ ശരീരത്തിലേക്ക് പ്രവേശിച്ചു കഴിഞ്ഞാൽ ആ സൂക്ഷ്മ ശരീരം മത്സ്യമാംസാദികൾ ഉപയോഗിക്കാത്ത ആളാണെങ്കിൽ ഇവർക്കും ആ സ്വഭാവത്തിൻ്റെ വ്യത്യാസം കാണും. ഇവർ മത്സ്യമാംസാദികൾ ഉപയോഗിക്കുന്നതായിട്ട് കാണില്ല, പെട്ടെന്നൊന്നും അത് ശ്രദ്ധയപ്പെടില്ല. പക്ഷേ ഇവരായിട്ട് അടുത്ത് ഇടപഴകുന്ന ആൾക്കാർക്ക് അത് മനസ്സിലാക്കാൻ പറ്റും, മാനസിക രോഗമല്ല എന്ന് കാണിക്കാനുള്ള ഒരു കാര്യം അതാണ്. അതുപോലെ ചിലപ്പോൾ പാട്ട് പാടാൻ അറിയാത്ത ഒരാളായിരിക്കാം, പിറ്റേന്ന് മുതൽ മൂളിപ്പാട്ട് പാടുന്നുണ്ടാവാം. ചില ആൾക്കാർ കഥ പറയുന്നുണ്ടാവാം, പ്രസംഗിക്കുന്നുണ്ടാവാം. ചില ആൾക്കാർ നല്ല ഭക്തന്മാരാണെങ്കിൽ പിന്നെ ആ വിളക്ക് കൊളുത്തില്ല, നാമം ജപിക്കില്ല, ആ സമയത്ത് കുളിക്കുക പോലും ചെയ്യാത്ത ആൾക്കാരുണ്ടാവും. എന്നാൽ ചില ആൾക്കാർ നല്ല ഭക്തന്മാരായ ആളായിരിക്കും മരിച്ചു പോയതെങ്കിൽ ഈ വ്യക്തി ഈശ്വരനെ ധിക്കരിക്കുന്ന ആളായിരിക്കും, അല്ലെങ്കിൽ ഈശ്വരനായിട്ട് യാതൊരു ബന്ധവുമില്ലാത്ത ആളായിരിക്കും, അല്ലെങ്കിൽ ക്ഷേത്രത്തിൽ അപൂർവം മാത്രം പോകുന്ന ആളായിരിക്കും, വിളക്ക് കണ്ടാൽ മാത്രം തൊഴുന്ന ആളാണെങ്കിൽ പിറ്റേ ദിവസം മുതൽ ഈ വ്യക്തിയിൽ ഭക്തനായ ഒരു വ്യക്തിയാണ് കയറിയെങ്കിൽ വിളക്ക് കൊളുത്തുന്നുണ്ടാവും, നാമജപം ഉണ്ടാവും, മറ്റു കാര്യങ്ങളൊക്കെ ക്രമേണ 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 വന്ന് ഒരു പുതിയ വ്യക്തിത്വമായി തീരുന്നത് കാണാൻ കഴിയും. എന്നാൽ ആ ഒന്നിച്ച് നിൽക്കുന്ന ആൾക്കാർ ശ്രദ്ധിക്കേണ്ട മറ്റൊരു കാര്യം എന്ന് വെച്ചാൽ ഇത്രയും കാലമുള്ളത് പോലെ ആയിരിക്കും ചിലപ്പം അവരുടെ സ്വഭാവത്തിൽ പെട്ടെന്ന് ദേഷ്യപ്പെട്ട് സംസാരിക്കുന്ന ആളായിരിക്കും ഉണ്ടാവും. അതിനു മുമ്പൊന്നും അങ്ങനെ ദേഷ്യപ്പെടില്ല. പക്ഷെ ഉറ്റവരോടും വളരെ വേണ്ടപ്പെട്ടവരോടോ പോലും ദേഷ്യപ്പെട്ട് സംസാരിക്കുന്നുണ്ടോ എന്ന് നോക്കണം. തൊട്ടതിനും പിടിച്ചതിനൊക്കെ അവരെ സംസാരിക്കുമ്പോൾ ദേഷ്യത്തോടു കൂടി സംസാരിക്കും. അത് പുതിയ വ്യക്തിത്വം അവരിലേക്ക് വന്നതുകൊണ്ടാണ്. അപ്പോൾ അത് നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ ചിലപ്പോൾ ദേഷ്യപ്പെട്ട് സംസാരിച്ചുകൊണ്ടിരിക്കുന്ന ആളായിരിക്കും പിറ്റേ ദിവസം മുതൽ എല്ലാവരോടും സ്നേഹത്തോടു കൂടി സംസാരിക്കുന്നുണ്ടാവുക. പുതിയ വ്യക്തിത്വം അവരിലേക്ക് കടന്നു വന്നു.
അങ്ങനെ ഇരിപ്പിലും നടപ്പിലും കിടപ്പിലും പുതിയ വ്യക്തിത്വമായി തീരുകയാണ് ഇതിൽ ഈ ശരീരത്തിലേക്ക് കയറി കഴിഞ്ഞാൽ അവർ ചെയ്യുന്നത്. അപ്പോൾ നമ്മളിത് മാനസിക രോഗമെന്ന് പറയേണ്ട അല്ല. നമ്മൾ ആദ്യം ഡോക്ടറെ കാണിക്കുക. ഡോക്ടർമാർ പലതും കാണിക്കും, പലതരത്തിലുള്ള മരുന്നുകളും കാര്യങ്ങളൊക്കെ നമ്മൾക്ക് തരും. മാനസിക രോഗമാണെങ്കിൽ അവർ അത് കൃത്യമായി ചികിത്സിക്കുകയും ചെയ്യും. പക്ഷേ ഇത്തരത്തിലുള്ള ബാധാദോഷമാണെങ്കിൽ ഒരു കാരണവശാലും അത് ചികിത്സിക്കാൻ കഴിയില്ല. അതിന് കൃത്യമായിട്ടുള്ള മറ്റു ചികിത്സയുണ്ട്. അതുപോലെ തന്നെ ഇവരുടെ ഭക്ഷണ രീതി മാറും. അതുപോലെ തന്നെ മുമ്പ് വരെ ഇവർ പിശുക്കി ജീവിച്ച ആൾക്കാരാണെങ്കിൽ ചിലപ്പോൾ ആർഭാടത്തിലേക്ക് പോകും. ആർഭാടത്തിൽ ജീവിച്ച ആൾക്കാരാണെങ്കിൽ ചിലപ്പോൾ പിശുക്കാൻ തുടങ്ങും. അങ്ങനെ വ്യത്യസ്തമായിട്ടുള്ള സ്വഭാവം, വ്യത്യസ്തമായിട്ടുള്ള രീതികൾ. ഏതെങ്കിലും ഒരു വ്യക്തിയോട് കൂടുതലായിട്ട് താല്പര്യം, അടുപ്പം കാണിക്കാം. കാരണം മുൻപ് ഈ ശരീരത്തിന് ഉടമയോട് അല്ലെങ്കിൽ അവിടുത്തെ ആ മരിച്ച സ്ഥലത്തേക്ക് പോവുക, ആ വീടുമായി മരിച്ച വ്യക്തിയുടെ വീടുമായിട്ടോ പരിസരമായിട്ടോ ബന്ധപ്പെടാൻ വേണ്ടി ശ്രമിക്കുക, അതൊക്കെ ചെയ്യുന്നത് ഇങ്ങനെയായിരിക്കും. അപ്പോൾ നമ്മൾക്ക് തന്നെ മനസ്സിലാക്കാൻ പറ്റും ഈ വ്യക്തിയിലേക്കുള്ളത് മാനസിക രോഗമാണോ അതല്ല ഇത്തരത്തിലുള്ള ബാധാദോഷമാണോ എന്ന് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. അപ്പോൾ നമ്മളെന്ത് വേണം? ഇങ്ങനെ തിരിച്ചറിയുകയാണെങ്കിൽ നമ്മളതിനെ പ്രതിരോധിക്കാൻ പഠിക്കണം. അത് അവർക്ക് പറ്റണമെന്നില്ല, നമ്മുടെ കുടുംബാംഗങ്ങൾ വളരെയേറെ ശ്രദ്ധിക്കുക. എന്താണെന്ന് വെച്ചാൽ ഇവരുടെ അരികിൽ ഏറ്റവും ഉത്തമം, ഞാനൊരു ഈശ്വര വിശ്വാസിയായതുകൊണ്ട് പറയുകയാണ്, ഏറ്റവും ഉത്തമം എന്ന് വെച്ചാൽ ദേവീ മാഹാത്മ്യം എന്ന് പറയുന്ന ഗ്രന്ഥമുണ്ടല്ലോ, അത് അവരുടെ ശരീരത്തിലോട് ചേർത്ത് വെക്കുക, അവരുടെ പോക്കറ്റിടുക, അവർ കിടക്കുന്ന തലയണേന്റെ അടുത്ത് വെക്കുക. ആ അവസരത്തിലൊക്കെ വളരെ രീതിയിൽ തന്നെ അത് മാറി നിൽക്കുന്നതായിട്ട് നമുക്ക് കാണാൻ കഴിയും. വേണമെന്നൊന്ന് പരീക്ഷിച്ച് നോക്കിക്കോളൂ. ദേവീ മാഹാത്മ്യത്തിന് അത്രയേറെ പ്രാധാന്യമുണ്ട്. നിങ്ങൾ കുടുംബത്തിൽ ഒന്നിച്ചിരുന്നു കൊണ്ട് അവരെയും ഇരുത്തിക്കൊണ്ട് ദേവീ മാഹാത്മ്യം ഉച്ചത്തിൽ അങ്ങോട്ട് പാരായണം ചെയ്യുക. ആ വീടിന്റെ എല്ലാ ഭാഗത്തും കേൾക്കത്തക്ക വിധത്തിൽ പാരായണം ചെയ്യുന്നത് വളരെ നല്ലതാണ്. അതോടൊപ്പം തന്നെ നല്ല കഴിവുള്ള ഏതെങ്കിലും ആൾക്കാരെ കൊണ്ട് നല്ല രക്ഷ അവർക്ക് ജപിച്ച് കെട്ടിക്കുക. ചിലപ്പോൾ ശരീരത്തിൽ കയറി കുറച്ച് പഴക്കമുള്ളതാണെങ്കിൽ, കയറിയിട്ട് കുറേ കാലമായിട്ടുണ്ടെങ്കിൽ ഇത് ഫലിക്കണമെന്നില്ല. അപ്പോഴെന്ത് വേണമെന്ന് വെച്ചാൽ, ഞാൻ പലർക്കും പറഞ്ഞു കൊടുക്കുന്നതും ചെയ്യുന്നതും ഒരു സ്ഥലമുണ്ട്, സാക്ഷാൽ ചോറ്റാനിക്കര ഭഗവതി ക്ഷേത്രം. ഞാൻ നേരിട്ട് അനുഭവിച്ചിട്ടുള്ള ആ ഒരു ഇതുകൊണ്ട് പറയുകയാണ്, അല്ലാതെ മറ്റൊന്നുമല്ല. എന്റെ അനുഭവത്തിൽ ഞാൻ മനസ്സിലാക്കിയ കാര്യമാണ്. നിങ്ങൾക്ക് വേണമെങ്കിൽ വിശ്വസിച്ചാൽ മതി, ഒരാളെയും ഞാൻ അടിച്ചേൽപ്പിക്കുകയല്ല എന്നത്. ചോറ്റാനിക്കര ഭഗവതി ക്ഷേത്രത്തിൽ നിങ്ങൾ 2 ദിവസം പോയിട്ട് അടുത്ത കുരുതി പൂജ ഒന്ന് കണ്ടു നോക്കൂ, നിങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റും. എനിക്ക് വളരെ വേണ്ടപ്പെട്ട തന്നെ നിരവധി ആൾക്കാരുമായി ഞാൻ അവിടെ പോയിട്ടുണ്ട്. ഞാൻ അവിടെ നേരിട്ട് കണ്ട കാര്യമാണ് പറയുന്നത്. അങ്ങനെ ഒരു ബാധാദോഷം നിങ്ങൾക്കുണ്ടെന്ന് കണ്ടു കഴിഞ്ഞാൽ, നിങ്ങളുടെ കുടുംബത്തിലുണ്ടെന്ന് കണ്ടു കഴിഞ്ഞാൽ മറ്റൊന്നും നോക്കണ്ട, നേരെ ചോറ്റാനിക്കര ദേവീക്ഷേത്രത്തിലേക്ക് പോവുക.
അവിടെ പോയി അവിടെ ഭജനം ഇരിക്കാൻ വേണ്ടി ശ്രമിക്കുക. പുറമേ നിന്ന് ഒരു ഭക്ഷണം പോലും അവർക്ക് വാങ്ങിച്ചു കൊടുക്കരുത്. അത് പ്രത്യേകം ശ്രദ്ധിക്കണം. കാരണം പഴങ്ങൾ കൊടുക്കാം, പക്ഷെ പാകം ചെയ്ത ഒരു ഭക്ഷണവും വെളിയിൽ നിന്ന് വാങ്ങിച്ചു കൊടുക്കരുത്. അത് ആ ക്ഷേത്രത്തിൽ നിന്ന് കൊടുക്കുന്ന ഭക്ഷണം മാത്രം. അവിടെ നിന്ന് കൊടുക്കുന്ന നിവേദ്യ ചോറുണ്ട്, അത് തൈരൊക്കെ കൂട്ടിയിട്ട് അവർക്ക് കൊടുക്കാം. അതോടൊപ്പം രാവിലെ ക്ഷേത്രത്തിൽ നിന്നും കൊടുക്കുന്ന നെയ്യ് എല്ലാ ദിവസവും സേവിക്കണം. ആ നെയ്യ് സേവിച്ചിട്ടാണ് ഒരു ദിവസം ആരംഭിക്കേണ്ടത്. 7 ദിവസം പരമാവധി നിൽക്കുമ്പോൾ തന്നെ ഒരുവിധ ആൾക്കാരുടെ ബാധയൊക്കെ പോയിട്ടുണ്ട് കേട്ടോ. അതൊന്ന് കാണേണ്ടതാ. വിശ്വാസികൾക്ക് കൂടുതൽ വിശ്വാസം നൽകുന്ന ഒരു സ്ഥലമാണ് ആ ദേവീ സന്നിധി. ഞാൻ എല്ലാ വർഷവും 2 ദിവസമെങ്കിലും ആ അമ്മയുടെ സന്നിധിയിൽ പോയിരിക്കാറുണ്ട് എന്നർത്ഥം. ഞാൻ പറഞ്ഞു വരുന്നത്, ഇങ്ങനെ എന്തെങ്കിലും വരുന്ന അവസരത്തിൽ ദേവി മാഹാത്മ്യം പാരായണം ചെയ്യുക. അതുപോലെ തന്നെ ആ പാരായണം ചെയ്യുന്നതിൻ്റെ അരികിൽ പോലും ഭൂതപ്രേത പിശാചുക്കൾ അടുക്കില്ല എന്നാണ് വിശ്വസിക്കുന്നത്. അതുപോലെ തന്നെയാണ് ഈ ചോറ്റാനിക്കര ദേവീക്ഷേത്രത്തിൽ പോയിട്ട് നമുക്ക് പരിഹാരം കാണാൻ കഴിയുന്നത്. അപ്പോൾ ഇത് എനിക്ക് വരില്ല എന്ന് ആരും വിശ്വസിക്കുന്നു വേണ്ട. നമുക്ക് നല്ലപോലെ ധൈര്യമുണ്ടെങ്കിൽ, അതുപോലെ തന്നെ നല്ല പോലെ മനസ്സിന് ഉറപ്പുണ്ടെങ്കിലും ഈശ്വര വിശ്വാസം മുറുക്കെയുണ്ടെങ്കിലും നമുക്കിതിൽ നിന്നും അല്പമെങ്കിലും രക്ഷപ്പെടാം. ഇത് മാത്രവുമല്ല, നമ്മൾക്ക് വേണമെങ്കിൽ മുൻകൂട്ടി തന്നെ ഇത്തരത്തിലുള്ള ഭൂതപ്രേത പിശാചുകളായ ശത്രുക്കൾ നമ്മുടെ ശരീരത്തിൽ കയറാതിരിക്കാൻ വേണ്ടി വേണമെങ്കിൽ ഒരു രക്ഷ ധരിക്കുന്നത് നന്നായിരിക്കും. ഇനി ഞാൻ തൊട്ടടുത്ത ഒരു വീഡിയോ വരും. എന്താണെന്നറിയോ, ഏതൊക്കെ ആൾക്കാരിലേക്കാണ് പെട്ടെന്ന്, ചില നക്ഷത്രക്കാരുണ്ട്, പെട്ടെന്ന് ഈ പ്രേതം അല്ലെങ്കിൽ ഈ സൂക്ഷ്മ ശരീരത്തിൻ്റെ ഉടമ പ്രവേശിക്കുന്നത് എന്നുള്ളതിനെക്കുറിച്ച് ഒരു വീഡിയോ തൊട്ട് പുറകെ ഞാൻ ചെയ്യുന്നുണ്ട്. അത് നിങ്ങൾക്ക് കേട്ട് കഴിഞ്ഞാൽ നിങ്ങളുടെ കുടുംബത്തിൽ ആരെങ്കിലും അങ്ങനെയുണ്ടോ എന്ന് മനസ്സിലാക്കിയിട്ട് അങ്ങനെയുള്ള ആൾക്കാർക്ക് ഒരു രക്ഷ ധരിപ്പിച്ച് കൊടുക്കുന്നത് നന്നായിരിക്കും. ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ നിങ്ങൾ പരമാവധി ആൾക്കാരിലേക്ക് അയച്ചു കൊടുക്കുക. അതോടൊപ്പം നിങ്ങൾക്ക് ഈ വീഡിയോയുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ നിങ്ങൾക്കിതിൻ്റെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്താം. ഒരു കാര്യം ഞാൻ ആദ്യമേ പറയട്ടെ, ഞാൻ നേരത്തെ പറഞ്ഞിട്ടുണ്ട്, വിശ്വാസമില്ലാത്ത ആൾക്കാർ തള്ളിക്കളയുക. ഇതൊക്കെ അന്ധവിശ്വാസമാണെന്ന് പറഞ്ഞ ആൾക്കാർ തള്ളിക്കളഞ്ഞോളൂ. വിശ്വാസമുണ്ടെങ്കിൽ മുറുക്കെ പിടിച്ചു കഴിഞ്ഞാൽ നമുക്കൊരു രക്ഷയാകും എന്നർത്ഥം. ഏതായാലും മറ്റൊരു വീഡിയോയുമായി മറ്റൊരു അവസരത്തിൽ വരാം. എല്ലാവർക്കും നന്ദി, നമസ്കാരം.